Good morning. ചെടികളെയും പൂക്കളെയും അതുപോലെ ഗാർഡനിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മനോഹരമായി നമുക്ക് പൂക്കൾ തരുന്ന പതിനൊന്ന് ക്രീപ്പർ പ്ലാന്റിനെ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. കണ്ടോ, ഈ ഒന്നാമതായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കാറ്റ്സ് ക്ലോ ആണേ. കണ്ടോ, ഇതിൻ്റെ കിടപ്പ് തന്നെ കണ്ടില്ലേ, നല്ല പച്ച കളറ് കണ്ടോ, ഡാർക്ക് പച്ചയുണ്ട്. ഇതിൻ്റെ ഇലകളുടെ പ്രത്യേകതയാണ് ലൈറ്റ് പച്ച കളർ പച്ച കളറിലെ ലീവ്സ് ഉണ്ട്. ഇതെല്ലാം കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ്, പൂക്കളുണ്ട്. അപ്പം ഈ പച്ച കളറിലെ ഇലകളുടെ നടുക്ക് ഈ പൂക്കൾ വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഒന്നാമത്തെ പ്ലാന്റ് കാറ്റ്സ് ക്ലോ ആണേ. ഇത് ഞാൻ മണ്ണിലാണ് വളർത്തിയിരിക്കുന്നത്. നമുക്ക് നിലത്തും മണ്ണിലും ഒക്കെ വളർത്താം. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. കണ്ടില്ലേ, ഇതിൻ്റെ ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾക്ക്. ക്യാറ്റ് ഈ പൂച്ചയ്ക്കുള്ള അള്ളിപ്പിടിച്ചു പോകാൻ പൂച്ചയ്ക്കുള്ളതുപോലെ മുള്ള് ഈ ചെടിക്കുണ്ട്. അതുകൊണ്ടാണ് ക്യാറ്റ്സ് ക്ലോ എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് ഗാർലിക് വൈൻ ആണ്. ഇതിന് പൂക്കളായി വരുന്നതേ ഉള്ളൂ. ഗാർലിക് വൈൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് മണ്ണിലാണ് വെച്ചിരിക്കുന്നത്. ഗാർലിക് വൈൻ കണ്ടോ, കയറിപ്പോയേക്കുന്നേ ഗാർലിക് വൈൻ. നമുക്ക് പെട്ടെന്ന് പൂക്കൾ തരുന്ന, നമുക്ക് നിലത്ത് വെച്ച് വളർത്താം, അതുപോലെ ചട്ടിയിലും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഗാർലിക് വൈൻ. മൂന്നാമത്തെ പ്ലാന്റ് ആണ് ഗോൾഡൻ കാസ്കേഡ്. കണ്ടോ, ഇതും പെട്ടെന്ന് നമുക്ക് വളർന്നു കിട്ടും, അതുപോലെ പൂക്കളും പെട്ടെന്ന് കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് ഗോൾഡൻ കാസ്കേഡ്. കണിക്കൊന്ന പോലെയാണ് ഇതിന്റെ പൂക്കൾ. ഇതിന്റെ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പിന്നീട് വരുന്നതായിരിക്കും. നാലാമത്തേത് ബ്രൈഡൽ ബൊക്കെയാണ്. മനോഹരമായി പുഷ്പിക്കുന്ന പ്ലാന്റ് ആണ് ഈ ബ്രൈഡൽ ബൊക്കെ. എപ്പോഴും നമുക്ക് വർഷം മുഴുവനും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് ആണ് ബ്രൈഡൽ ബൊക്കെ. കണ്ടോ, ബൊക്കെ പോലെ തന്നെ ഇങ്ങനെ കിടക്കുകയാണേ. കണ്ടോ, ഇതിന്റെ നിപ്പ് കണ്ടില്ലേ, നിറയെ മൊട്ടുകളാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ, നിറയെ മൊട്ടുകളാണ്. കണ്ടോ, നിറയെ മൊട്ടുകളുമായിട്ട് നിൽക്കുന്ന ബ്രൈഡൽ ബൊക്കെ. അതിൻ്റെ അപ്പുറത്തെ ചട്ടിയിലിരിക്കുന്നത് മണിമുല്ലയാണേ. അതും ചെറിയ പൂക്കളായി തുടങ്ങി. കണ്ടോ, മണിമുല്ല. അതെനിക്ക് കാണിച്ചു തരാൻ പൊക്കത്തിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. വെയിൽ കിട്ടാൻ വേണ്ടി അവിടെ വെച്ചതാണ് മണിമുല്ലയാണ്. ഇതെല്ലാം നമുക്ക് പൂ നല്ല സ്മെല്ല് കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഈ മണിമുല്ല, അതുപോലെ ബ്രൈഡൽ ബൊക്കെയൊക്കെ. ആറാമത്തെ ക്രീപ്പറാണ് ബ്ലീഡിങ് ഹാർട്ട്. ഇത് നമുക്ക് സീസണൽ പ്ലാന്റ് ആണ്. ഇത് ഒക്ടോബർ നവംബർ അങ്ങനെ ആ സമയമാകുമ്പോഴത്തേക്ക് ആറ് മാസത്തോളം നമുക്ക് പൂക്കൾ കിട്ടുന്നൊരു പ്ലാന്റാണ് ബ്ലീഡിങ് ഹാർട്ട്. ഇതിനെ നമുക്ക് ഇതുപോലെ ക്രീപ്പറായിട്ടും വളർത്താം, അല്ലാതെ ബുഷായിട്ട് നമുക്ക് ചട്ടിയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ക്രീ ബ്ലീഡിങ് ഹാർട്ട്. ആറാമത്തെ നമ്മുടെ പ്ലാന്റാണ് സാൻഡ് പേപ്പർ വൈൻ അതോ പെട്രിയ. കണ്ടോ, ഇതിൻ്റെ ഫ്ലവർ ആയിരുന്നു. ഞാനിത് കണ്ടോ, ഇപ്പം ഇതിൽ നിന്ന് ഇത് ഉണങ്ങി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇത് നമുക്ക് ഡ്രൈ ഫ്ലവറായിട്ട് നമുക്ക് പെയിൻ്റൊക്കെ ചെയ്ത് നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയതാണ്. ഫ്ലവർ വേസിൽ വെക്കാൻ പറ്റിയ പ്ലാന്റാണേ. ഇതാണ് പെട്രിയ. കണ്ടോ, നമുക്ക് നിറയെ പൂക്കൾ, വർഷം മുഴുവനും ഇതും പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു പൂക്കൾ കഴിഞ്ഞു, ഇനി അടുത്ത പൂക്കൾ വരാൻ വേണ്ടി മൊട്ടൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ക്രീപ്പർ പ്ലാന്റ് ആണേ.
കണ്ടോ, നമ്മുടെ പെട്രിയ പ്ലാന്റിൻ്റെ ചുവടിനൊക്കെ ഇതുപോലെ വണ്ണമായി കണ്ടോ. നമ്മളിത് ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്, വലിയൊരു ചട്ടിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ഭയങ്കര റഫാണ് ഇത്. കണ്ടോ, നല്ല സാൻഡ് പേപ്പർ പോലെയാണ് ഇതിൻ്റെ ഇതിൻ്റെ സൗണ്ട് തന്നെ കേട്ടില്ലേ? അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ഇതിനെ നമുക്ക് നിലത്ത് വളർത്തുന്നതായിരിക്കും എപ്പോഴും നല്ലതേ. നമ്മുടെ സാൻഡ് പേപ്പർ വൈൻ കയറിപ്പോയിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ കയറിപ്പോയിരിക്കുവാണേ. നിറയെ മൊട്ടുകളായിട്ടുണ്ട് ഇപ്പോൾ. എട്ടാമത്തെ നമ്മുടെ ക്രീപ്പറാണ്. മനോഹരമായി പൂക്കൾ തരുന്ന, എപ്പോഴും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് മാൻഡിവില്ലെ. കണ്ടോ, മാൻഡിവില്ലെ ഇങ്ങനെ കയറി പോയേക്കുവാണ്. എപ്പോഴും നമുക്ക് പൂക്കളുണ്ടെന്നുള്ളതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. മഴയുണ്ടെങ്കിലും ഒന്നും പ്രശ്നമല്ല. ഇപ്പം എൻ്റെ കയ്യിൽ ഇതിന് പല കളറുകളുണ്ട് കണ്ടോ. ഇത് യെല്ലോയാണ്, ഇതൊക്കെ പൂക്കളായി വരുന്നതേ ഉള്ളേ. ഇതെല്ലാം യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ്, പിങ്ക്. പിങ്ക് ഉണ്ടായിരുന്നു, ഇപ്പം അത് പോയി എൻ്റെ. കണ്ടോ, എപ്പോഴും ഇതിൽ എപ്പോഴോ എപ്പോഴും ഇതിൽ മുട്ടുകളും കാണുമേ. ഒരു പൂക്കൾ കഴിഞ്ഞാൽ ഉടനെ അടുത്തടുത്ത് ഇങ്ങനെ പൂക്കൾ വന്നുകൊണ്ടിരിക്കും. ഒമ്പതാമത്തെ ക്രീപ്പറാണ് നമ്മുടെ വള്ളി റോസ്. കണ്ടോ, ഇങ്ങനെ കയറിപ്പോയിരിക്കുന്നത്. ഈ വള്ളി റോസ് നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റും. നന്നായിട്ട് പൂക്കൾ തരും കണ്ടോ. ഒരു പൂക്കൾ കഴിഞ്ഞാലും കണ്ടോ ഇഷ്ടം പോലെ നമ്മൾ വളമൊക്കെ കൊടുക്കേണ്ടതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പൂക്കളുണ്ടാവും. ഇതിനെ നമ്മൾ ഇതുപോലെ കയറ്റി വിട്ടേക്കുവാണ് കണ്ടോ. ഈ ആർച്ചിലാണ് ഞാനിപ്പോൾ കയറ്റി വിട്ടേക്കുന്നത് കണ്ടോ. ഇതിലെല്ലാം ഇതെല്ലാം മൊട്ടുകളുണ്ട് കണ്ടോ. മൊട്ടുകൾ കണ്ടോ, പൂക്കൾ കണ്ടോ. അപ്പം കണ്ടോ, ഒമ്പതാമത്തെയാണ് ഈ വള്ളി റോസ്. പത്താമത്തെ പ്ലാന്റ് ആണ് കണ്ടോ, ചെറിയ ചെറിയ പൂക്കൾ തരുന്ന കോറൽ വൈൻ. എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിയത്. ഇത് നിറച്ച് പൂക്കളാവും. ഇപ്പോൾ പൂക്കൾ തുടങ്ങിയതേ ഉള്ളേ കണ്ടോ. ഇത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിലിങ്ങനെ പൂക്കളായി തുടങ്ങിയതേ ഉള്ളൂ. ഞാൻ നിങ്ങളെ കാണിക്കുവാ മറ്റു കൂട്ടത്തിൽ, ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് കാണിച്ചെന്നുള്ളൂ കണ്ടോ. പതിനൊന്നാമത്തെ പ്ലാന്റ് ആണ് ഈ റെങ്കൂൺ ക്രീപ്പർ. റെങ്കൂണ കണ്ടോ, ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഫുള്ള് കയറി പോയിരിക്കുവാണ്. ഇപ്പം മുട്ടുകളൊക്കെ ആയി തുടങ്ങി. അപ്പം ഇനിയും അടുത്ത മാസത്തേക്ക് ഫുള്ള് പൂക്കളാവും. അപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. റെങ്കൂൺ ക്രീപ്പറാണ് പതിനൊന്നാമത്തേത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ ലൈക്കൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ആരും മറന്നു പോകാതെ ലൈക്കൊക്കെ തരണേ. ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. Okay, thank you.